Hi dear, Speak English with ഇഷലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം എൻ്റെ പേര് Dr Ishal. നിങ്ങൾ ഈ വീഡിയോയോ പ്രീവിയസ് വീഡിയോയോ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ആ, ആദ്യം തന്നെ പറഞ്ഞോളട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും I E L T S, O E T, P T E classes വേണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഇൻഡിവിജ്വൽ കസ്റ്റമൈസ്ഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ ടൈം കൺവീനിയൻസിൽ നമ്മൾ ക്ലാസ്സസ് എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ മടിച്ചു നിൽക്കാതെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഐഎൽസിന് എങ്ങനെ പെട്ടെന്നും കുറച്ച് ടൈം എടുത്തും എങ്ങനെ പ്രിപ്പയർ ചെയ്യാം. നിങ്ങൾക്കിപ്പം ആ, ഒരു സെവൻ ഡേയ്സേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു ടെൻ ഡേയ്സേ ഉള്ളൂ ielts എക്സാമിന്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ക്വിക്കായിട്ട് പ്രിപ്പയർ ചെയ്യാം? അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ലോങ് ടൈം ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം? ഈ രണ്ട് കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ആർക്കൊക്കെ പെട്ടെന്ന് എക്സാം എഴുതാം, ആർക്കൊക്കെ ലോങ് ടൈം എടുക്കണം എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ, നിങ്ങൾക്ക് അത്യാവശ്യം ആവർ എബവ് ആവറേജ് ഒരു ലാംഗ്വേജ് ഉള്ള ആളാണ് എന്നുണ്ടെങ്കിൽ ആ, നിങ്ങൾക്ക് ielts പെട്ടെന്ന് തന്നെ ഡേറ്റ് എടുക്കാം. കാരണം കുറച്ച് ടൈം മതിയാവും. ഈ ielts എന്താണ്, ഏതാണ്, അതിൻ്റെ മെത്തേഡ്സ് എന്താണ്, ട്രിക്സ് എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതിയാവും. സോ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഡേറ്റ് എടുക്കാം. അതല്ല, നിങ്ങളൊരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ടൈം എടുത്ത് പഠിച്ചിട്ട് എക്സാം എടുക്കുന്നതായിരിക്കും പ്രത്യേകം നല്ലത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഇംഗ്ലീഷ് സ്കില്ലും അതിൻ്റെ കൂട്ടത്തിൽ ielts സ്കില്ലും രണ്ടും ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കൂടുതൽ ടൈം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇംഗ്ലീഷ് സ്കിൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വൊക്കാബുലറി, നമ്മുടെ ലാംഗ്വേജ്, നമ്മുടെ പ്രൊനൗൺസിയേഷൻ, നമ്മുടെ ടെൻസുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഐഎൽസിൻ്റെ മെത്തേഡ്സിൻ്റെ ഒപ്പം. പക്ഷേ ഒരു I English skill already ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ielts skill മാത്രം ഇമ്പ്രൂവ് ചെയ്താൽ മതി. സോ അങ്ങനെയുള്ളവർക്ക് ഒരു ഷോർട്ട് ടേമിൽ തന്നെ നമുക്ക് ഐഎൽസിൻ്റെ ഡേറ്റ് എടുത്താലും ഒരു പ്രശ്നവുമില്ല. മൊഡ്യൂൾസ് ആണെന്ന് അറിയാമല്ലോ, listening, reading, writing, speaking. Okay, listening ആണ് എല്ലാവർക്കും തന്നെ ഹയസ്റ്റ് സ്കോർ കിട്ടാനും പെട്ടെന്ന് ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കുന്ന ഒരു മൊഡ്യൂൾ. കാരണം നമ്മൾ സ്വയം ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു വൊക്കാബുലറിയും ആ ഒരു പ്രൊണൗൺസിയേഷനും ആ ഒരു ആക്സെൻറ്റും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടി നമുക്ക് ആ ഒരു ഹൈ സ്കോറിലേക്ക് എത്താൻ പറ്റും. പിന്നെ വരുന്നത് റീഡിങ്. റീഡിംഗ് ആണ് ഏറെക്കുറെ പേർക്കും ടഫ്, ഭയങ്കര ടഫാണ് റീഡിംഗ് എന്നാണ് കൂടുതൽ പേരും പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. റീഡിങ് ടഫാണെങ്കിൽ പോലും നമുക്ക് സ്കോർ കിട്ടാൻ ടഫ് എപ്പോഴും ielts writing ആണ്. റൈറ്റിങ്ങിന് എക്സാമിനർ നമ്മളുടെ ടെൻസ്, ഗ്രാമർ, നമ്മുടെ റൈറ്റിംഗ് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് തരുന്ന മാർക്കാണ്. സോ ഏറ്റവും ലീസ്റ്റ് മാർക്ക് എപ്പോഴും എല്ലാവർക്കും തന്നെ റൈറ്റിങ്ങിനായിരിക്കും കിട്ടുന്നുണ്ടാവുക. സ്പീക്കിംഗ് നമ്മൾ ചെറിയ രീതിയിലൊന്ന് നല്ലതായിട്ട് പ്രസൻറ്റ് ചെയ്താലും നല്ല കോൺഫിഡൻസോട് കൂടി സംസാരിച്ചാലും നമുക്ക് സ്കോർ കിട്ടുന്ന ഒരു മൊഡ്യൂളാണ്. സോ സ്പീക്കിംഗ് ആൻഡ് ലിസണിങ് നമുക്ക് നല്ലൊരു സ്കോർ തന്നെ കിട്ടും. റീഡിങ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെയാണ്, നമ്മളുടെ ഒരു സ്കില്ലനുസരിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്തു എന്നനുസരിച്ചാണ് നമുക്ക് സ്കോർ വരിക. റൈറ്റിങ്ങിൽ നമ്മൾ കുറച്ചും കൂടെ നല്ല പെർഫെക്റ്റ് ആയിരിക്കണം, എന്നാൽ തന്നെയാണ് നമുക്ക് സ്കോർ വരത്തുള്ളൂ. സ്കോർ ഏറ്റവും കുറവ് കിട്ടാൻ ചാൻസ് എപ്പോഴും റൈറ്റിങ്ങിനായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഷോർട്ട് ടേമിൽ പഠിക്കുന്നവർക്ക് കാര്യം പറയുകയാണെങ്കിൽ ലിസണിങ് ആൻഡ് റീഡിങ് നിങ്ങൾക്ക് സെൽഫായിട്ട് പഠിക്കാൻ പറ്റും. അതായത് ലിസണിങ് ഓഡിയോസ് ഒക്കെ കേട്ട് നോക്കിയിട്ട് നമ്മൾക്ക് ഏതാണ് ടഫ് എന്നുള്ളത് അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേട്ട് അതിൻ്റെ ആക്സെൻറ്റ് മനസ്സിലാക്കിയെടുത്ത് ഒരു ദിവസം മൂന്നോ നാലോ ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും.
റീഡിംഗ് ആണെങ്കിലും നമ്മൾക്ക് ഒരുപാടെണ്ണം ഒറ്റ ദിവസം ചെയ്യാണ്ട് സ്ലോലി നമ്മൾ ഒരെണ്ണം ചെയ്യുക, അതിൻ്റെ തെറ്റുകൾ മനസ്സിലാക്കുക, എങ്ങനെയാണ് തെറ്റിപ്പോയത്, എന്താണ് ശ്രദ്ധിക്കാതിരുന്നത് എന്നൊക്കെ സെൽഫായിട്ട് മനസ്സിലാക്കിയെടുക്കുക, അടുത്ത റീഡിങ് ചെയ്യുക. അങ്ങനെ സ്ലോലി സ്ലോലി നമ്മൾ ഇമ്പ്രൂവ് ആവും. അപ്പോൾ ലിസണിങ്ങും റീഡിങ്ങും നിങ്ങൾക്ക് സ്വയം അളക്കാൻ പറ്റും. നിങ്ങളുടെ ബാൻഡ് എവിടെയാണ്, നിങ്ങളുടെ ഗ്രേഡ് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇംഗ്ലീഷ് സ്കില്ലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വായിച്ചാൽ മനസ്സിലാവും, കേട്ടാൽ മനസ്സിലാവും. സോ അതിൻ്റെ ഒരു പ്രാക്ടീസിൻ്റെ കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ രണ്ട് സ്കോറും ഇമ്പ്രൂവ് ചെയ്യാം. ഷോർട്ട് ടേമിൽ എക്സാം എഴുതുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്കില്ലുണ്ട് എന്നാൽ പോലും നിങ്ങൾ നന്നായിട്ട് ടൈം എടുത്ത് എഫേർട്ട് എടുത്ത് പ്രിപ്പയർ ചെയ്യേണ്ടത് I else writing ആണ്. റൈറ്റിങ്ങിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്കിൽ ഉണ്ടായത് കൊണ്ട് മാത്രം നമുക്ക് സ്കോർ വരത്തില്ല. ഓക്കെ, എന്ത് ക്വസ്റ്റ്യൻ ആണ്, എന്ത് ഫോർമാറ്റാണ്, എന്ത് രീതിയിലാണ് എഴുതേണ്ടത്, എത്ര പാരഗ്രാഫ് എഴുതണം, എന്തൊക്കെ യൂസ് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങൾ ആ I എൽസിൻ്റെ സ്കില്ലും കൂടെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ് റൈറ്റിങ്ങിന് സ്കോർ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന എസ് എ ടോപ്പിക്കുകളുണ്ട്. നമ്മൾക്ക് ഇപ്പം ജനറൽ ആണെങ്കിൽ എട്ട് മോഡലും അക്കാഡമിക് ആണെങ്കിൽ ഒമ്പത് മോഡലും എസ് എസ് ഉണ്ട് ഫോർമാറ്റുകൾ. അത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എഴുതേണ്ടതെന്ന് മനസ്സിലാക്കി എടുക്കുക. അതിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഈ അടുത്ത് ചോദിക്കുന്ന ടോപ്പിക്കുകൾ ഏതാണ് എന്ന് നോക്കിയിട്ട് ആ ടോപ്പിക്കുകൾ പഠിക്കുക, വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യുക, എങ്ങനെ എഴുതണം, എന്തൊക്കെ രീതിയിൽ എഴുതി കഴിഞ്ഞാൽ സ്കോർ കൂടും, എന്തൊക്കെ രീതിയിൽ എഴുതിക്കൂടാ, എന്തൊക്കെ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്കിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ടാസ്ക് കുറച്ചൊരു ഹെക്റ്റിക് ടാസ്ക് തന്നെയാണ്. പിന്നെ സ്പീക്കിംഗ്. ഓക്കെ, ഒരു ലാംഗ്വേജ് ഉള്ള ആൾക്ക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് വളരെ ടഫൊന്നുമല്ല. ഒരു സെമി ഫോർമൽ രീതിയിലാണ് സംസാരിക്കേണ്ടത്. പക്ഷെ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, അവർ ചോദിക്കുന്ന ക്യൂ കാർഡ്, I എൽസിൻ്റെ ഫോർമാറ്റ്, എത്ര ടൈം എടുക്കണം, എന്തൊക്കെ ഉപയോഗിക്കണം, എന്തൊക്കെ ഉപയോഗിച്ചുകൂടാ, എന്തൊക്കെ ചെയ്താൽ നമുക്ക് സ്കോർ ഇമ്പ്രൂവ് ചെയ്യാം, ഇങ്ങനത്തെ ടെക്നിക്കുകൾ മനസ്സിലാക്കി നമ്മൾ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് I L speaking ചിലപ്പം ഡിഫിക്കൽട്ടാവാം. കാരണം അവർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ആൻസർ നമുക്ക് മലയാളത്തിൽ പോലും അതിനെന്താ പറയേണ്ടത് എന്നറിയില്ലെങ്കിൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ഇംഗ്ലീഷിലാക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. സോ നമുക്ക് ഐഡിയാസ് ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് ആൻസർ പറയാൻ ബുദ്ധിമുട്ട് വരാം, ഇവൻ ഇവൻ ദോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്കില്ലുള്ള ആളാണെങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കി അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് നമ്മൾ നേരത്തെ മറ്റൊരു എക്സാമിനറായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു ടീച്ചറായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ ഒക്കെ നമ്മൾ പ്രാക്ടീസ് മസ്റ്റായിട്ട് വേണം I L സ്പീക്കിങ്ങിൽ. പക്ഷേ ഒരു ലോങ് ടേം ടൈമുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ ഈ മൊഡ്യൂളെല്ലാം നമുക്ക് സമാധാനത്തിൽ ചെയ്യാനുള്ളൊരു ടൈമുണ്ട്. അതായത് നിങ്ങൾ ആരുടെങ്കിലും ഒരു ഹെൽപ്പ് എടുക്കുക. ഇപ്പോൾ ലിസണിങ് ആണെങ്കിലും മാപ്പ് മാത്രം, മൾട്ടിപ്പിൾ ചോയ്സ് മാത്രം, ഫില്ലപ്പ് മാത്രം, അങ്ങനെ ഓരോ സെക്ഷൻ ബൈ സെക്ഷൻ എടുത്ത് ചെയ്ത് നിങ്ങൾക്ക് ഏതാണോ ഡിഫിക്കൽട്ട് അത് മാത്രം എടുത്ത് ചെയ്ത് ഡെയിലി ഒരു മൂന്നോ നാലോ ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്കില്ലും അതിൻ്റെ കൂട്ടത്തിൽ I L സ്കില്ലും ഇമ്പ്രൂവ് ആയി വരും. പിന്നെ റീഡിങ്ങിന് കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം ഒരു ഇംഗ്ലീഷ് സ്കില്ലില്ലാത്ത ആളാണ് എന്നുണ്ടെങ്കിൽ. കാരണം എല്ലാ വൊക്കാബുലറിയും വേർഡ്സും ഒന്നും നമുക്ക് അറിയണമെന്നില്ല. അപ്പോൾ കൂടുതലായിട്ടും കാംബ്രിഡ്ജിൻ്റെ തന്നെ ചെയ്യാൻ നോക്കുക. ചുമ്മാ പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ ചെയ്ത് മെറ്റീരിയൽസ് തീർക്കാതെ നമ്മൾ ഓരോരോ റീഡിംഗ് ആയിട്ട് എടുത്ത് അതിൽ തെറ്റുകൾ എന്താണ് വന്നത്, ഇന്ന വേർഡിൻ്റെ അർത്ഥം എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മനസ്സിലാക്കി ചെയ്ത് പഠിക്കുക. ഓക്കെ, ഒരിക്കലും റീഡിങ്ങിൻ്റെ പാസേജ് റിപ്പീറ്റ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും വൊക്കാബുലറീസ് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വൊക്കാബുലറീസും ഒക്കെ മനസ്സിലാക്കി നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക.
പിന്നെ റൈറ്റിങ്ങിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് മിസ്റ്റേക്സ് വരുത്തുന്ന ഗ്രാമർ അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കിനും റിലേറ്റ് ചെയ്തിട്ടുള്ള വൊക്കാബുലറി, സെൻറ്റൻസ് സ്ട്രക്ചറിങ്, ഇങ്ങനത്തെ കാര്യങ്ങൾ ആദ്യം പഠിക്കുക. ഇംഗ്ലീഷ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക. അതിനുശേഷം ഫോർമാറ്റ്സും കോമൺ ആയിട്ട് ചോദിക്കുന്ന ടോപ്പിക്കുകളും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഠിക്കുക. അതിന് കുറച്ചൊരു ടൈം എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഒരു വൺ ടു ടു മന്ത്സ് എടുത്ത് തന്നെ നിങ്ങൾ പഠിക്കാൻ നോക്കുക. പിന്നെ സ്പീക്കിംഗ് സ്പീക്കിംഗ് ആണെങ്കിലും കൂടുതൽ പേർക്കും ടഫായിരിക്കും. ഒരു ബിലോ ആവറേജ് ഉള്ള ആളുകൾക്ക് ഡിഫിക്കൽട്ടായിരിക്കും സ്പീക്ക് ചെയ്യാൻ. അവർക്ക് റൈറ്റിംഗ് പറ്റുമെങ്കിൽ പോലും സ്പീക്കിംഗ് ആയിരിക്കും ഏറ്റവും ഡിഫിക്കൾട്ട്. സോ അങ്ങനെയുള്ളവർ അവർ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്, ടോപ്പിക്സ്, ക്യൂ കാർഡ്സ് എല്ലാം മാത്രമെങ്കിലും നോക്കി പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് കുറച്ചൊക്കെ കാണാതെ പഠിക്കുക, കുറച്ച് വാക്കുകളൊക്കെ കാണാതെ പഠിച്ച് വെക്കുക, കുറച്ച് യൂസേജസ് ഒക്കെ കാണാതെ പഠിച്ച് വെക്കുക. അത് ഓരോ യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻസിലും യൂസ് ചെയ്യാൻ പഠിക്കുക. അങ്ങനെ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ സ്പീക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യുക. I else റൈറ്റിങ്ങിന് നമുക്ക് മാർക്ക് കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ I L സ്കില്ലിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ എന്താണ് ഇംഗ്ലീഷ് സ്കില്ലിനും. ഇങ്ങനെയാണ് നമ്മൾക്ക് മാർക്ക് ഉണ്ടാവുക. ഇതിൽ നമുക്ക് രണ്ട് ടാസ്ക്കാണുള്ളതെന്ന് എല്ലാവർക്കും അറിയായിരിക്കും, task one and task two. ഇതിൽ ടാസ്ക് ടു എന്ന് പറയുമ്പോഴത്തേക്കും എസ്സേ ആണ്. നമ്മളുടെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് റൈറ്റിംഗ് മാർക്കും വരുന്നത് ടാസ്ക് ടുവിനാണ്. ടാസ്ക് വൺ അക്കാഡമിക് ആണെങ്കിൽ നമുക്ക് ബാർ ചാർട്ട്, പൈ ചാർട്ട് അങ്ങനെയും, ജനറൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെറ്റേഴ്സും ആണ്. അപ്പം ഏതാണെങ്കിലും അതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് മാർക്ക് മാത്രമാണ് ടാസ്ക് വണ്ണിനുള്ളൂ. ബാക്കി സെവൻറ്റി പെർസെൻറ്റേജ് മാർക്കും ടാസ്ക് ടൂവിനാണെന്ന് മനസ്സിലാക്കി അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. എന്ന് വെച്ചിട്ട് ടാസ്ക് വൺ കൊളാക്കരുത്, എന്നാലും നമ്മുടെ സ്കോർ കുറയും. നിങ്ങൾക്ക് എത്ര ലാംഗ്വേജ് ഉണ്ട്, നമ്മൾ ഭയങ്കര ഒരു ലാംഗ്വേജ് ഉള്ള ആളാണ് എന്നുണ്ടെങ്കിൽ പോലും ഓരോ ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ നോളജ് നമുക്ക് സ്പീക്കിങ്ങിനും റൈറ്റിങ്ങിനും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ക്രിയേറ്റിവിറ്റി, പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് ഇന്നതാണ് എന്ന് പറയാനും അതിന് ക്രിയേറ്റീവായിട്ടുള്ള ഒരു എക്സാമ്പിൾ ഉണ്ടാക്കി പറയാനും, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ചോദിക്കുമ്പോൾ അതിനൊരു എക്സാമ്പിൾ സ്പീക്കിങ്ങിൽ പറയാനും ഒക്കെ ഉള്ള നമ്മുടെ ക്രിയേറ്റിവിറ്റി, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് കാര്യത്തെക്കുറിച്ചും ആലോചിച്ച് പറയാനുള്ള നമ്മുടെ ഒരു ടാലൻറ്റ്, നമ്മൾ നമ്മുടെ ഐഡിയാസ്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതെല്ലാം നമ്മൾ മസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് മാത്രം I else writing and സ്പീക്കിങ്ങിന് approach ചെയ്യുക. എന്തോ നിങ്ങളൊരു ഇംഗ്ലീഷ് സ്കില്ലുള്ള ആളാണെങ്കിൽ പോലും ഇതെല്ലാം പഠിച്ചതിന് ശേഷം മാത്രം അപ്രോച്ച് ചെയ്യുക. പിന്നെ I else ഒരിക്കലും നമ്മുടെ I Q test അല്ല, ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ആണ്. സോ നമ്മൾ വലിയ വലിയ ആൻസേഴ്സ് പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല. സിമ്പിൾ ആൻസേഴ്സിനും നമുക്ക് നല്ലതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല വാക്കുകൾ ഉപയോഗിച്ച് നല്ല സെൻറ്റൻസുകളിൽ നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സ്കോർ കിട്ടും. അതുകൊണ്ട് ഭയങ്കര കടികട്ടിയായിട്ടുള്ള പോയിന്റുകളോ ആൻസേഴ്സോ വേണമെന്ന് ഒരു നിബന്ധനയും ഇല്ല. ഇത് നമ്മളുടെ I Q test അല്ല, ഇംഗ്ലീഷ് ടെസ്റ്റ് ആണെന്ന് പ്രത്യേകം ഓർക്കുക. I L speaking ആണെങ്കിൽ പോലും don't fake, okay, be real, give simple answers. Simple answers പറഞ്ഞാൽ മതി. നമ്മുടെ ഫേക്ക് ആക്സെൻറ്റ്, ഫേക്ക് പ്രൊനൗൺസിയേഷൻ, നമ്മൾ ഫേക്കായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കോർ എപ്പോഴും കുറയത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഫേക്ക് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക, especially in I E L S speaking. I E L S writing ആണെങ്കിൽ നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്, ക്വസ്റ്റ്യൻ എന്ത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്, ഏത് ഫോർമാറ്റിലാണ്, ഇതെല്ലാം അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ആൻസേഴ്സ് എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊരു I else aspirant ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലെവൽ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഏത് മെത്തേഡാണോ ഫോളോ ചെയ്യേണ്ടത് ആ മെത്തേഡ് ഫോളോ ചെയ്യുക. അതല്ല നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, എങ്ങനെയാണ് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ലെവൽ അനുസരിച്ച്, നിങ്ങളുടെ ഒരു ടൈം കൺവീനിയൻസിൽ, നിങ്ങളുടെ ബഡ്ജറ്റിൽ ഇൻഡിവിജ്വൽ ക്ലാസ്സസ്, നിങ്ങളുടെ ലെവൽ അനുസരിച്ചുള്ള ഇൻഡിവിജ്വൽ ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ചുമ്മാ ഒരു മെറ്റീരിയൽ തന്നിട്ട് നിങ്ങൾ ചെയ്തോ എന്നുള്ളൊരു രീതിയല്ല നമ്മുടെ ക്ലാസ്സസ്. നമ്മൾ ഓരോ question by question, sentence by sentence നിങ്ങളുടെ കൂടെ ഇരുന്ന് നമ്മൾ നിങ്ങളെ റെഡിയാക്കി എടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ മടിച്ചു നിൽക്കാതെ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.